സമ്മർ ബംബർ പാലക്കാട് വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം പത്ത് കോടി. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന ടിക്കറ്റിനാണ് അടിച്ചിരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ ബമ്പർ വിറ്റ കടയിലുണ്ട്, അവിടെ നിന്നും വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ഇപ്പോൾ പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് പത്ത് കോടി ലഭിച്ചിരിക്കുന്നത്. ആ കടയ്ക്ക് മുന്നിലാണല്ലോ ഇപ്പോൾ ഇക്ബാൽ നിൽക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ, എങ്ങനെയൊക്കെയാണ് പ്രതികരണങ്ങൾ?
സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിലാണ് ഇപ്പോൾ സമ്മർ ബമ്പറിന്റെ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. എസ് ടി അൻപത്തി ഒന്ന് മുപ്പത്തി ഏഴ് പതിനഞ്ച് എന്ന് പറയുന്ന ഈ നമ്പർ ടിക്കറ്റ് വിറ്റുപോയിരിക്കുന്നത് ഈ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനടുത്തെ ഈ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിലാണ്. ഇപ്പോൾ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ അവിടെയുള്ള ആ ബോർഡിൽ അവർ ആ നമ്പർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ കടയുടെ കടയുടമ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്.
ഒരാഴ്ച മുന്നേ വിറ്റുപോയ ടിക്കറ്റാണ്. ഒരാഴ്ച മുന്നേ.
ഒരാഴ്ച മുമ്പാണ് ടിക്കറ്റ് ആരാ വാങ്ങിയെന്ന് എന്തെങ്കിലും അറിയോ?
അതെ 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 ഒരാഴ്ച. ധനലക്ഷ്മി എന്ന് പേരടിച്ചിരിക്കുന്നത്, നെയിം അടിച്ചിരിക്കുന്നത് ഒരു സബ് ഏജൻസിയാണ്. ഞാനത് അരമണിക്കൂറിനുള്ള ആയിരുന്നു.
എവിടെയുള്ള സബ് ഏജൻസിയാ?
പാലക്കാട് തന്നെയാണ്, പാലക്കാട് തന്നെയാണ്. ഏ എല്ലാം എല്ലാം എടുക്കുന്ന ആളാണ്. കമ്മീഷൻ അല്ല, എൻ്റെ ഏജൻസി സബ് ഏജൻസി കൊടുത്ത ടിക്കറ്റാണ്.
അത് നമ്മൾ ഇവിടുന്ന് വിറ്റ് സബ് ഏജൻസിയിലേക്ക് ഈ ധനലക്ഷ്മിയാണ് സബ് ഏജന്റായിട്ട് വാങ്ങിയിരിക്കുന്നത്.
അതെ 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 നെയിം എന്ന് അറിയില്ല, അറിയാം.
അവരെവിടേക്കാ വിറ്റെന്നുള്ളത്
അതെ, പാലക്കാട് ഒരു ആറേഴ് ധനലക്ഷ്മി പറഞ്ഞിട്ട് ഇവിടെ പേര് നെയിം അടിച്ചിട്ടുണ്ട് അവർ. ഏത് ഞാൻ നോക്കട്ടെ, ഇപ്പം തന്നെ അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വരികയും ചെയ്തുവല്ലോ. സന്തോഷം സന്തോഷം, ഹാപ്പിയാണ്.
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇവിടെ അടിച്ചിട്ടുണ്ട്.
ഏ ഓ ഏറ്റവും കൂടുതൽ ഒന്നാം സമ്മാനം കൊടുത്ത ഏജൻസി എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത് തന്നെ.
ആ ഇതൊക്കെ തന്ന് അവരുടെ ആ സന്തോഷം അവർ പങ്കുവെക്കുകയാണ്.
പാലക്കാട്ടേക്ക് വലിയ ആഹ്ലാദമാണ്. പാലക്കാട് ടിക്കറ്റ് പറഞ്ഞാൽ കേരള ബായിക്കൊരു പ്രത്യേക സ്ഥാനമാണ്.
കഴിഞ്ഞ ബമ്പർ കഴിഞ്ഞ ബമ്പറുകളൊക്കെ വയനാട്ടിലേക്കൊക്കെ പോയി, പാലക്കാട് പ്രതീക്ഷ
ആ പ്രതീക്ഷിച്ചാണെങ്കിലും പോയിട്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഇവിടെ തന്നെയല്ലേ സമ്മാനം ലഭിക്കും. പാലക്കാട് ജില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ കിട്ടും. പാല കേരള ബായിക്കുറി പറഞ്ഞാൽ പാലക്കാട് ജില്ലയ്ക്ക് തന്നെയാണ് മുൻഗണന. അതൊന്നല്ല, എല്ലാ ജില്ലയിൽ നിന്നും ഇവിടെ പാലക്കാട് നിന്നും ബമ്പർ എടുത്തിട്ട് പോകാറുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ്, വയനാട്, തൃശ്ശൂർ.
സ്റ്റാർ ലോട്ടറി ഏജൻസിയിലാണ് ഇപ്പോൾ ഈ ഒന്നാം സമ്മാനം വിറ്റുപോയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷം, ആഹ്ലാദം, അതിൻ്റെ ആവേശമെല്ലാം ഇപ്പോൾ ഈ കട ഉടമകളും അതുപോലെ തന്നെ കടയിലെ ജീവനക്കാരും നടത്തുകയാണ്. ഇവിടെ നിന്ന്, അതായത് ഈ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്നും ടിക്കറ്റ് വാങ്ങി പോയിട്ടുള്ള ധനലക്ഷ്മി എന്ന് പറയുന്ന സബ് ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഇപ്പോൾ സമ്മർ ബമ്പറിന്റെ ഒന്നാം സമ്മാനമായിട്ടുള്ള പത്ത് കോടി രൂപ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ ഈ കടയുടമകളും അതുപോലെ തന്നെ കടയിലെ തൊഴിലാളികളുമെല്ലാം ഇപ്പോൾ നമ്മൾ നമുക്ക് ഈ മധുരം ഉൾപ്പെടെ നൽകിക്കൊണ്ട് അവർ ഇതാക്കുന്നത്. ഏതായാലും വലിയ സന്തോഷത്തിലാണ് കടയുടമ ഉൾപ്പെടെയുള്ള.
അതെ അതെ Suresh, Licence number P ഇരുപത്തിരണ്ട് അറുപത്തേഴ്, പാലക്കാട് ജില്ലാ ടിക്കറ്റാണ്.
എന്റെ പേരെന്തായിരുന്നു? Suresh. എന്തായാലും ധനലക്ഷ്മിയെ കണ്ടെത്താനുള്ള ഒരു തിരക്കിലാണ്.
ആ തിരക്കിലാണ് തീർച്ചയായിട്ടും.
ഈ ധനലക്ഷ്മി എന്ന് പേരുള്ള ഒരുപാട് സബ് ഏജന്റുമാരുണ്ട്.
ആ അഞ്ചാറ് ഏജൻസിക്ക് നെയിം അതേ നെയിമുണ്ട്. ഞാൻ ഏതെന്ന് അറിഞ്ഞിട്ട് ഉടനെ അറിയിക്കുന്നതായിരിക്കും.
ഈ ഒലവക്കോട് ഒരു ധനലക്ഷ്മി ഉണ്ടെന്നൊക്കെ പറയുന്നത്, അങ്ങനെ
ഓ അതെ, ഏത് ധനലക്ഷ്മി ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. ഇപ്പം തന്നെ അറിഞ്ഞോ എല്ലാവരും എത്തുകയും ചെയ്തു.
എത്ര സമയം എടുക്കും ഇനിയിപ്പോ അതൊന്ന് കണ്ടെത്താൻ?
ഒരു വൺ അവർ ഈ സന്തോഷം കഴിഞ്ഞ് നമുക്കറിയാം, എന്തായാലും അറിയും.
ഏതായാലും വലിയ സന്തോഷത്തിലാണ് സുരേഷ് ഉൾപ്പെടെയുള്ള ഈ കട ആ, ഉടമയാണ് സുരേഷ്. ഈ കടയിലെ തൊഴിലാളികളെല്ലാം വലിയ സന്തോഷത്തിലാണ്. ഏതായാലും ഈ വിവരം അറിഞ്ഞ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ കടയിലേക്ക് എത്തി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അവർ മധുരം ഉൾപ്പെടെ നമുക്ക് നൽകിയിരിക്കുന്നു. ആ, ഇനി ഈ പടക്കമെല്ലാം പൊട്ടിച്ച് അവരുടെ സന്തോഷവും അവരുടെ ആഹ്ലാദവും എല്ലാം അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി ഒരു മണിക്കൂറിനുള്ളിൽ ആർക്കാണ് ഈ ടിക്കറ്റ് കിട്ടിയെന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് കടയുടമ പറയുന്നത്. ധനലക്ഷ്മി എന്ന് പറയുന്ന സബ് ഏജന്റ് വാങ്ങി പോയിട്ടുള്ള അവർ വിറ്റിട്ടുള്ള ടിക്കറ്റാണ്. ആറേഴ് ധനലക്ഷ്മിമാർ ഇവിടെ നിന്ന് ആ, ടിക്കറ്റ് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും ഏത് ധനലക്ഷ്മിയാണ് ഇത്തരത്തിൽ ടിക്കറ്റ് വാങ്ങിയെന്നാണ് ഇപ്പോൾ ആ, കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും ആ, ഒരു മണിക്കൂറിനുള്ളിൽ ആർക്കാണ് ഈ സമ്മർ ബമ്പർ ആ, അടിച്ചിരിക്കുന്നത്, ആരാണ് ആ ഭാഗ്യശാലി എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സ്മൃതി.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ആ, ടിക്കറ്റ് വിറ്റ കടയുടെ മുന്നിൽ നിന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇവിടെ നിന്നും സബ് ഏജന്റാണ് ധനലക്ഷ്മി എന്ന സബ് ആ, ഏജൻസിയാണ് ഈ ടിക്കറ്റ് വാങ്ങിയിരിക്കുന്നത്. അവിടെ നിന്നും ആ, ആ, ടിക്കറ്റ് വാങ്ങിയ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാണ് എന്നാണ് ഇനി അറിയേണ്ടത്. പാലക്കാട് വിറ്റ ആ, സമ്മർ ബമ്പർ പ- ആ, പതിനായിരം കോടിയുടെ ആ, ഉടമയാരെന്ന് അറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും.